ഇന്നേ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. കുറേ ദിവസമായി എന്നും ഓടിച്ച് എന്ന് തുടക്കലേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇങ്ങനെ ഒരുപാട് തേച്ച് ഉരച്ച് കഴുകണമൊക്കെ വല്ലപ്പോഴൊക്കെ ഉള്ളൂ. വല്ലപ്പോഴെന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ ഒരു ദിവസം കഴുകും കേട്ടോ. പക്ഷേ എനിക്ക് എന്താ പറ്റിയത്, ചില ദിവസങ്ങളിൽ നമ്മൾ എന്തെങ്കിലും കറിയൊക്കെ ഉണ്ടാക്കുമ്പോഴേ തിളച്ച് തൂവി പോവും. അന്ന് ചിലപ്പോൾ എനിക്ക് സമയം കിട്ടിയെന്ന് വരില്ല പെട്ടെന്ന് തേച്ച് വൃത്തിയാക്കാനൊക്കെ. പല തരത്തിലുള്ള ജോലിയല്ലേ, ഒരെണ്ണം മാത്രമല്ലല്ലോ. അപ്പോൾ ചില ദിവസം അതങ്ങനെ ഉണങ്ങി പിടിക്കും. അപ്പോൾ ഇന്ന് ഏതായാലും ഇന്നിപ്പോൾ രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞു. ഇന്ന് രാവിലെ പണി കഴിഞ്ഞു എന്ന് പറയാൻ കാരണം ഇന്നലെ ചപ്പാത്തി ഉണ്ടാക്കി രാത്രി. അപ്പോൾ അത് കുറച്ച് കൂടുതൽ ഉണ്ടാക്കി വെച്ചു. അപ്പോൾ പിന്നെ കറിയും കുറച്ച് കൂടുതൽ ഉണ്ടാക്കി വെച്ചു. അത് കാരണം ആ ജോലിയുടെ ഒരു സമയം കിട്ടിയില്ല. അപ്പോൾ എനിക്ക് ഇതൊക്കെ പ്ലാൻ ചെയ്തിട്ടാട്ടോ ഇന്നലെ അങ്ങനെ ചെയ്തേ. ഇതൊക്കെ ഒന്ന് ഉരച്ച് കഴുകാം. കാരണം ഇതെന്താ പറ്റിയറിയോ, ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഒരു മിനിറ്റ്. ഇതിൻ്റെ ഈ ഫ്ര ഇതില്ലേ, ഈ സ്റ്റീലിൻ്റെ, അത് എടുക്കാൻ പറ്റില്ല. എടുക്കുകയാണെങ്കിൽ നമുക്ക് എടുത്തിട്ട് കഴുകാമായിരുന്നു. ഇത് അതിൽ തന്നെ ഇട്ട് തേക്കണം, കാരണം സ്ക്രൂ ഇട്ട് മുറ മുറുക്കി വെച്ചേക്കുക. അപ്പോൾ അത് എടുക്കാൻ പിന്നെ നമുക്ക് സ്ക്രൂ ഇളക്കിയൊക്കെ എടുക്കാൻ പാടല്ലേ, അത് കാരണം പറ്റിപ്പോയതാ അത്. അതന്ന് വാങ്ങിച്ചപ്പോഴേ അറിഞ്ഞില്ല. ഇത് ഇങ്ങനത്തെ വാങ്ങിക്കരുത് കേട്ടോ ഞാൻ പറയുകയാണെങ്കിൽ, കാരണം ഇത് എപ്പോഴും നമുക്ക് ഊരി എടുക്കാൻ ആ രീതിയിലായിരിക്കണം. കാണിച്ചു തരാമേ, ഒരു മിനിറ്റ്. ഓരോ അബദ്ധങ്ങളാണ് ഇതൊക്കെ, കാണിച്ചു തരാം. കണ്ടില്ലേ, ഇത് ഇതിലേക്ക് ഫിറ്റാണ് ഇതിൽ കണ്ടോ. അപ്പോൾ എന്ത് പറ്റും, നമ്മൾ ഒരുപാട് കഴുകുമ്പോൾ വെള്ളം ഇതിലേക്ക് പോയാൽ ചിലപ്പോൾ ഗ്യാസിൻ്റെ ആ കത്തണ ഫ്ലെയിമിന് ചിലപ്പോൾ ഒരു എന്തെങ്കിലുമൊക്കെ പറ്റും. ഇത് എന്നും ഇങ്ങനെ ഒരുപാട് ഇവിടെ ഉരച്ച് കഴുകുമ്പോൾ ഇവിടെ കൊള്ളും. ഇതൊരു അബദ്ധം പറ്റിപ്പോയതാട്ടോ. ഇത് വാങ്ങിച്ചിട്ട് ഇപ്പോൾ ആറ് ഏഴ് വർഷമായി തോന്നുന്നു. ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ രണ്ട് ദിവസം മുമ്പ് എനിക്ക് കറി അങ്ങ് അടി പിടിച്ച് പോയിട്ട് ഞാൻ കുറേ തേച്ച് കഴുകി, എന്നിട്ടും പോണില്ല അത്. അപ്പം ഇന്ന് ഇതൊക്കെ ഇട്ടൊന്ന് ഉരച്ച് കഴുകാമെന്ന് വിചാരിച്ചിരിക്കുക. ഇതൊക്കെ എങ്ങനെ ഉരച്ചാലും ഇതിൽ കൊള്ളും, അതാണ്. അപ്പം നോക്കട്ടെ, കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കാം. കുറേയൊക്കെ ഉരച്ച് കഴുകി. ഇപ്പം ഇത് ഈ അറ്റത്തുള്ളതിന് വലിയ കുഴപ്പമില്ല കണ്ടോ. എന്നാലും ആ സൈഡിൽ നമുക്കിങ്ങനെ അവിടെ തേക്കാൻ പേടിയാണ്. തേച്ച് തേച്ച് ഇപ്പോൾ ഫ്ലെയിമിന് ഒരു വ്യത്യാസമുണ്ട്. ഇത് കണ്ടില്ലേ, ഈ സൈഡിലുള്ളത് തേക്കാനാണ് പേടി. അപ്പോൾ ഇതുപോലെ ആരെങ്കിലും ഒക്കെ ഇതുപോലൊക്കെ തേച്ച് കഴുകണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഇത് എന്തോരം തേച്ചാലും പോവില്ല അത് അങ്ങനെ. നോക്കട്ടെ, കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ എത്രത്തോളം പോയി എന്നുള്ളത് കാണിക്കാം.
കുറച്ചൊക്കെ തേച്ചു, ഒരുമാതിരിയൊക്കെ തേച്ചു. എൻ്റെ കൈ വേദനിച്ചു തുടങ്ങി. ഇനി നന്നായിട്ടൊന്ന് തുടച്ച്, കാരണം വെള്ളം ഒഴിച്ച് കഴുകാൻ അധികം കഴുകാൻ പറ്റില്ല. പിന്നെ ആ വെള്ളമൊക്കെ ഇവിടെ സൈഡിലൊക്കെ കെട്ടി നിൽക്കും. പിന്നെ ഞാനത് തുണി കൊണ്ട് തന്നെ തുടച്ച് കളയേണ്ടി വരും, അല്ലാതെ വെള്ളം പോവില്ല താഴേക്ക്. ഇതിങ്ങനത്തെ ഫിറ്റ് ചെയ്ത Gas stove വാങ്ങിക്കരുത് കേട്ടോ. ഞാൻ ഇതായിട്ട് പറയുകയാണ്, കാരണം പെട്ടെന്ന് നമ്മൾ കാണുന്ന ഭംഗി നോക്കി ഞാൻ നാലടുപ്പുള്ളത് വാങ്ങിച്ചതാണ്. നാലടുപ്പെന്ന് പറയുമ്പോൾ എൻ്റെ ജോലി എളുപ്പം കഴിയൂലോ എന്ന് കരുതി വാങ്ങിച്ചതാണ്. പക്ഷേ എനിക്ക് അതിന് പകരം ഇരട്ടി പണിയാണ്. ഒരു ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഇങ്ങനെ നന്നായിട്ട് തേച്ചില്ലെങ്കിലേ എന്നാലും അത് പോവില്ല. കാരണം ആ ആ സൈഡിലുള്ളതൊന്നും അങ്ങനെ പോണില്ല. ഞാൻ പിന്നെ നിർത്തി. കാണിക്കാം, ഇപ്പോൾ കാണിക്കാം, തുടച്ചിട്ട് കാണിക്കാം കേട്ടോ. Gas stove വാങ്ങിക്കുമ്പോഴേ എപ്പോഴും ഞാൻ പറയുകയാണെങ്കിൽ സ്റ്റീലിൻ്റെയാണ് നല്ലത്. നമ്മൾ ഭംഗി നോക്കി വാങ്ങിച്ചിട്ട് ഒരു കാര്യമില്ല കേട്ടോ. എപ്പോഴും സ്റ്റീലിൻ്റെ നമ്മുടെ പഴയ മോഡലില്ലേ, എനിക്ക് തോന്നുന്നു അത് കൊടുക്കണ്ടായിരുന്നു. നല്ല ഭംഗി നോക്കി വാങ്ങിച്ചപ്പോഴാണ് ഈ പണി വന്നത്. ചിലപ്പോൾ അങ്ങനത്തെ ഊരിയെടുക്കുന്ന ടൈപ്പ് ഉണ്ടാവും കേട്ടോ. പക്ഷെ അത് എനിക്ക് അന്ന് അറിയില്ലായിരുന്നു, അതുകൊണ്ട് പറ്റിയതായിരിക്കാം. എന്തായാലും ഞാൻ എന്നെ അറിയാവുന്നവരോടൊക്കെ ഞാൻ പറയും ഇതുപോലത്തെ വാങ്ങിക്കല്ലേ കേട്ടോ എന്ന് പറയും. എപ്പോഴും എനിക്കൊരബദ്ധം പറ്റി, എല്ലാവർക്കും അങ്ങനെ പറ്റാൻ പാടില്ലല്ലോ. അത് കാരണം എല്ലാവരോടും ഞാൻ പറയും ഇതൊക്കെ ഊരിയെടുക്കാം, ഇതൊന്നും കുഴപ്പമില്ല, കണ്ടോ ഇതെല്ലാം ഊരിയെടുക്കാം. പക്ഷെ ആ സംഭവമാണ്, ആ പ്ലേറ്റാണ് ഊരി എടുക്കാൻ പറ്റാത്തത്. എപ്പോഴും നനഞ്ഞ തുണിയും കൊണ്ട് തുടച്ച് വൃത്തിയാക്കി വെക്കുന്നു മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു പത്ത് ദിവസം കൂടുമ്പോൾ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം അപ്പോഴൊക്കെയാണ് ഇത് മൊത്തം ഒന്ന് ഇങ്ങനെ ഡീപ്പ് ക്ലീൻ എന്ന് പറയാം. പക്ഷേ ക്ലീനിങ് ചെയ്യണമൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ അതിൻ്റെ ഇത് കാണാമല്ലോ, എന്തെങ്കിലും വീണ് ഒന്ന് അതിൽ അടി പിടിച്ച പോലെ ഒട്ടി പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് തേച്ച് ഉരച്ച് കഴുകാനാണ് പേ പറ്റാത്തത്. ഇതാ കാണിച്ചു തരാം കേട്ടോ, ഇപ്പോൾ കാണിക്കാം. ഇത്രയും പോയി കിട്ടി. ഇനി അത് കുറേ ഉരയ്ക്കണം. അത് കുറേ ഉരച്ചുരച്ച് എൻ്റെ കൈ മുറിഞ്ഞു എന്നല്ലാതെ ഒരു കാര്യമില്ല. കണ്ടോ, ഞാൻ ഇതൊക്കെ ഉരച്ചിട്ട് ഇവിടെയൊക്കെ ഇളകി തുടങ്ങി. ഇതൊക്കെ അങ്ങനെ ലെവല് തെറ്റിയിരിക്കുക. ഇനി അത് ചേട്ടൻ വന്നിട്ട് വേണം ശരിയാക്കാൻ, കാരണം എനിക്ക് അതുമായിട്ട് ഒരുപാട് ഞാൻ പണിയില്ല. അപ്പോൾ ഇതെല്ലാം ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇനി തുടങ്ങാൻ പോണേ ഉള്ളൂ കേട്ടോ. ഇനി എന്താ വേണ്ടത്, എങ്ങനെ ഉണ്ടാക്കണം എന്നൊക്കെ ഒന്നും മൈൻഡിലില്ല. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് വരാം.